വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എന്തായാലും യാത്ര ചെയ്യാൻ പോകുന്ന ഒരു സ്ഥലം. വയനാടിൻ്റെ ഭംഗിയും kozhikode ഇൻ്റെ ഭംഗിയും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു റൂട്ട്. വയനാട്ടിലേക്ക് തുരങ്കപാത വരുന്നത് kozhikode ഇലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ്. അതാണ് ആനക്കാംപൊയിലെ muthappanpuzha. അരിപ്പാറ വാട്ടർഫാളും ഇവിടുത്തെ എല്ലാ ഭംഗിയും ആസ്വദിച്ച് അനുഭവിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം kozhikode ജില്ലയിലെ thiruvambadiയിലാണ്. പന്ത്രണ്ട് പത്തായ സമയത്ത് നമ്മുടെ ബസ് എടുത്തു. ഇതിനു മുൻപ് നമ്മൾ ഈ ഒരു thiruvambadiയിൽ നിന്ന് തന്നെ kallom pullu എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഗ്രാമമാണ് Poovaranthode ഉം അതേപോലെ തന്നെ കല്ലംപുല്ലും. നമ്മൾ ഇന്ന് വരെ കാണാത്ത കാഴ്ചകളും പുതിയ അനുഭവങ്ങളും നമുക്ക് കിട്ടും. ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പം പോകുന്നത് muthappanpuzha എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പതിവ് പോലെ നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. മുപ്പത് രൂപയാണ് thiruvambadiയിൽ നിന്നും മുത്തപ്പൻപുഴയിലേക്കുള്ള ബസ് ടിക്കറ്റ്. അങ്ങനെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ പുന്നക്കല്ല് എത്തി. ഇവിടെ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രം പോയാൽ നമ്മളിതാ പുല്ലൂരാമ്പാറയിലെത്തും. പുല്ലൂരാമ്പാറയിൽ നിന്നും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും റോഡിൻ്റെ അവസ്ഥ ഇതാണ്. വേറൊന്നും കൊണ്ടുമല്ല, വയനാട്ടിലേക്ക് പോകുന്ന തുരങ്കപാതയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ റോഡെല്ലാം പൊളിച്ച് പുതുക്കി പണിയുന്നതാണ് നമ്മൾ കാണുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇവിടെ നിന്നും ലെഫ്റ്റിലേക്കാണ് നമുക്ക് അരിപ്പാറ വാട്ടർഫാളിലേക്ക് പോകേണ്ടത്. എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അരിപ്പാറ വാട്ടർഫാളിലേക്ക് പോകുന്ന ആ ഒരു റോഡിൻ്റെ അവിടെ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പം മരണം ഇരുപത്തിമൂന്ന് കഴിഞ്ഞു. എന്തായാലും ആ ഒരു ബോർഡ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചതായിരിക്കും. ഇപ്പോൾ എന്തായാലും ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ആയിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു റൂട്ടിലെ എല്ലാ സ്ഥലങ്ങളും ഇതേപോലെ അപകടം നിറഞ്ഞതാണ്. മഴ പെയ്യുന്ന സമയത്ത് മലവെള്ളപ്പാച്ചിലുണ്ടാവുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഏതൊരു സമയവും അപകടവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് ഓരോരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് പറഞ്ഞു തരാം. കല്ലമ്പുല്ലിൽ പോകുന്ന സമയത്ത് ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് ജാതിക്കത്തോട്ടങ്ങളായിരുന്നു കാണാൻ പറ്റുക. പക്ഷേ ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്തെ തെങ്ങും വാഴത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ ജാതിക്കത്തോട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് കയറ്റമൊക്കെ കയറി നമ്മളിതാ ആനക്കാമ്പൊയിലേക്ക് എത്തുകയാണ്.
എന്തായാലും anakkampoyil അങ്ങാടിയിൽ നിന്നും കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്തെ ഇതേപോലെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും നമുക്ക് റോഡ് കാണാം. ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡിനാണ് നമുക്ക് പോകേണ്ടത്. kozhikode നിന്നുമാണ് നിങ്ങൾ വരുന്നതെങ്കിലേ അൻപത് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതേപോലെ നമ്മൾ വന്നിട്ടുള്ള thiruvambadiയിൽ നിന്നുമാണ് നിങ്ങൾ വരുന്നതെങ്കിലേ പതിനെട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു റൂട്ടിലൊക്കെ പോകുന്ന സമയത്തെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. thusharagiri വാട്ടർഫാള്, അതേപോലെ തന്നെ നാരങ്ങത്തോട് വാട്ടർഫാള്, പതങ്കയം, അരിപ്പാറ വാട്ടർഫാള്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ മതി kakkadampoyil. Kozhikode ജില്ലയിലെ ഭംഗിയുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് വയനാട്ടിലേക്ക് കയറാം. വയനാട്ടിലേക്ക് എത്തിയാൽ പിന്നെ പറയണ്ടല്ലോ, എവിടേക്ക് നോക്കിയാലും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെ. അങ്ങനെ കയറ്റം കയറി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. ഈ ഒരു സ്ഥലമൊന്ന് ഓർമ്മ വെച്ചോ. ഇവിടുന്ന് ആ കാണുന്ന റൈറ്റിലേക്കുള്ള റോഡിന് പോയിട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. സാധാരണ എല്ലാ ട്രിപ്പും പോവാറുള്ളത് ഒറ്റയ്ക്കാണ്. എന്തായാലും ഈ ഒരു ട്രിപ്പിനെ എൻ്റെ ഫാമിലിയെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഞാൻ കോഴിക്കോടായതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്നും ഈ ഒരു മുത്തപ്പൻ പുഴയിലേക്ക് ഒരു ഇരുപത് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ. വയനാട് ചുരത്തിന് ബദലായിട്ടാണ് തുരങ്കപാത ഇവിടെ വരുന്നത്. വികസനം എന്തായാലും ആവശ്യമാണ്. തുരങ്കപാത വരുന്ന സമയത്തെ ഇവിടുത്തെ പ്രകൃതിക്കും അതോടൊപ്പം ഇവിടുത്തെ ആളുകൾക്കും പിന്നെ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഒന്നും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ റോഡുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അഴിമതിയുടെ കഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ ഈ ഒരു തുരങ്കപാതയിലും അഴിമതി കാണിച്ചാലേ ചിലപ്പം അതൊരു വലിയ അപകടത്തിലേക്ക് പോവും. ആവശ്യമായ എല്ലാ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചുകൊണ്ട് വേണം തുരങ്കപാത ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് മുൻപോട്ടെത്തിയപ്പോഴേക്കും നമ്മളിതാ muthappanpuzha അങ്ങാടിയിലെത്തി. ഇതൊരു വലിയ അങ്ങാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവിടെ ആകെയിൽ രണ്ട് മൂന്ന് കടകൾ മാത്രമേ ഉള്ളൂ. അതും എപ്പോഴെങ്കിലുമൊക്കെ തുറന്നാലായി.
ഈ ഒരു അങ്ങാടിയുടെ തൊട്ടടുത്ത് തന്നെ ഇതാ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഉണ്ട്. എവിടെയായാലും ചർച്ച് കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. ഈ ഒരു റോഡിന് നേരെ പോയിട്ട് റോഡ് തീരുന്ന സ്ഥലത്ത് നിന്നാണ് തുരങ്കപാത തുടങ്ങുന്നത്. ഈ ഒരു muthappanpuzha വരെ മാത്രമാണ് ബസ്സുകൾ വരുന്നത്. നമ്മൾ വന്നിട്ടുള്ള ബസ് ഇതാ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ബസ് thiruvambadiയിലേക്ക് പോവുക. റൈറ്റിലേക്ക് കാണുന്ന ഈ ഒരു റോഡിനാണ് നമ്മൾ പോകുന്നത്. കുറച്ച് മുൻപോട്ടെത്തിയിട്ടൊരു സ്ഥലം കാണാനുണ്ട്. ഇത് കണ്ടോ, ചക്ക എത്രയാ ഉള്ളതെന്നറിയോ? ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്തെ ചക്കയും മാങ്ങയും കൊക്കോയും അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. ചക്കയൊന്നും ഇല്ലാത്ത ആളുകളാണ് ഇത് കാണുന്നതെങ്കിലേ ചെറിയൊരു വിഷമം തോന്നുമല്ലേ. നമ്മളിപ്പം പോകുന്നത് ഇരുവഴഞ്ഞി പുഴ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു സ്ഥലത്ത് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടെ അപകട സാധ്യത വളരെ കൂടുതലാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
ഇവിടുത്തെ കല്ലുകൾ കാണാൻ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തെ ഇപ്പോൾ വേറെ ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ. വെള്ളം കണ്ടോ, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്ന് പറഞ്ഞാലേ ഇതാ. അതിൻ്റെ താഴെ ഭാഗത്ത് എവിടെയൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ഇവിടെ നിന്നാലേ കാണാൻ പറ്റും. ഒരുപാട് മീനുകളെയൊക്കെ കാണുന്നുണ്ട് അതിനുള്ളിൽ. ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ റൗണ്ടിൽ ചെത്തിയെടുത്ത പോലെ അതൊക്കെ വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ടേ ആ ഒരു ഷേപ്പായി മാറിയിട്ടുള്ളതാ. അവിടെ ഇങ്ങനെ കിടക്കാൻ ഒരു പ്രത്യേക വൈബായിരിക്കും അല്ലേ. നമുക്ക് ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് കുളിക്കാൻ പറ്റും. പക്ഷേ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അഥവാ ശ്രദ്ധ തെറ്റിയിട്ട് നമ്മളൊന്ന് വീഴുകയാണെങ്കിലേ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അതേപോലത്തെ കല്ലുകളാണ് അവിടെ ഇവിടെയൊക്കെ നമ്മുടെ തലയും കാര്യങ്ങളും ഒക്കെ ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇവിടെ വന്നതല്ലേ എൻ്റെ അമ്മ, നമ്മളെ ഈ ഒരു വെള്ളത്തിലൊന്ന് മുഖം കഴുകി നോക്കാം. അമ്മ, നല്ല തണുത്ത വെള്ളാട്ടോ. ഓ, ഈ ഒരു വെള്ളത്തിൽ മുഖം കഴുകിയാലേ, ഈ ഒരു വെള്ളത്തിൽ കുളിക്കാൻ പറ്റിയാൽ ഒരുവിധം എല്ലാ ക്ഷീണവും അങ്ങ് പോവും. ഈ ഒരു കല്ല് കണ്ടോ, നല്ല ഉരുളൻ കല്ലുകൾ. ഇതേപോലത്തെ കല്ലുകളാണ് മൊത്തമായിട്ട്. നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഇടാൻ നമ്മൾ വാങ്ങുന്ന കല്ലുകളില്ലേ, അതേപോലത്തെ കല്ലുകൾ. മഴക്കാലത്ത് വരുന്ന സമയത്ത് ഈ ഒരു പാറക്കെട്ടുകളൊന്നും കാണാൻ പറ്റില്ല, മൊത്തമായിട്ട് വെള്ളമായിരിക്കും. ആ ഒരു സമയത്തൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ല, അത്രയും വലിയ ഒഴുക്കുമായിരിക്കും. കാരണം മലയുടെ മുകളിൽ നിന്ന് വരുന്ന മലവെള്ള പാച്ചിലായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊന്നും ഇങ്ങോട്ട് വരാൻ തന്നെ നോക്കണ്ട. വന്ന അഥവാ ഇതിനകത്ത് ചാടിയാൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.
എന്തായാലും ഒരുപാട് സമയം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പം ഉച്ച സമയമാണ്. പക്ഷേ ഇവിടെ നല്ല തണുപ്പാണ്. നട്ടുച്ച സമയത്തായാലും നല്ല ചൂടുള്ള കാലത്തായാലും ഈ ഒരു സ്ഥലത്തെല്ലാം നല്ല തണുപ്പായിരിക്കും.
ഫാമിലിയായിട്ട് വന്നുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യാണ്. ഈ ഒരു റോഡിനാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് ദൂരം നല്ല കയറ്റം കയറിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഒരു റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്, Dream Rock Resort. ഇവിടുത്തെ റിസപ്ഷനാണ്. ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇതാ welcome drink, നല്ല ഫ്രഷ് ജ്യൂസായിരുന്നു. അതും കുടിച്ച് നമ്മൾ കോട്ടേജിലേക്ക് പോവാണ്. നമ്മൾ ഈ ഒരു കല്ലിട്ട വഴിയിലൂടെ താഴോട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കോട്ടേജുകൾ കാണാൻ പറ്റും. ഈ ഒരു റിസോർട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പേര് Dream Rock Resort എന്നാണ്. റോക്ക്, അതായത് ഇവിടുത്തെ പാറയുടെ മുകളിലാണ് ഇവിടുത്തെ ചില കോട്ടേജുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു സ്ഥലം എങ്ങനെയായിരുന്നു അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ കോട്ടേജുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു മൗണ്ടൻ വ്യൂ കോട്ടേജാണ് എടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം, അതേപോലെ തന്നെ പ്രീമിയം ഫിനിഷിങ്ങിലാണ് ഇവിടുത്തെ ഇൻറ്റീരിയലും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമും അതേപോലെ തന്നെ ടി വി യൂണിറ്റും പിന്നെ നമുക്ക് അത്യാവശ്യം ലഗേജുകൾ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും എല്ലാം ഈ ഒരു റൂമിനകത്തുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു പാൽച്ചായ കുടിക്കണമെന്ന് തോന്നിയാൽ അതിനുള്ള സംവിധാനവും ഉണ്ട്. ഈ ഒരു കോട്ടേജിൻ്റെ ബാൽക്കണിയിൽ പോയി നിന്നാൽ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കോട്ടേജിൻ്റെ പേര് തന്നെ മൗണ്ടൻ വ്യൂ എന്നാണ്. ഈ ഒരു കോട്ടേജിനകത്ത് രണ്ടാളുകൾക്ക് താമസിക്കാൻ നാലായിരത്തി അഞ്ഞൂറ് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് വരുന്നത്. ആറ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണെങ്കിൽ തൊള്ളായിരം രൂപയും പ്ലസ് ജി എസ് ടിയും വരും. അതേപോലെ എക്സ്ട്രാ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയും ജി എസ് ടിയും വരും. പിന്നെ ഇതിനകത്ത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉണ്ട്. ഇവിടുത്തെ ഏത് കോട്ടേജ് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉണ്ടാവും. നമ്മൾ കോട്ടേജ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്നത് പൂളുണ്ടോന്നാ. എന്തായാലും അത്യാവശ്യം വലിയൊരു പൂള് തന്നെയാണ് ഇത്. ഇവിടെ വരുന്ന സമയത്താണ് ഈ ഒരു റിസോർട്ടിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക. കാടുമായിട്ട് അടുത്ത് താമസിക്കുന്ന ഒരു ഫീലും അതേപോലെ തന്നെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസുമാണ് ഇവിടെയുള്ളത്. ആ കാണുന്ന എ ഫ്രെയിം ഇല്ലേ, അതാണ് ഇവിടുത്തെ ഹണിമൂൺ കോട്ടേജ്. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു റൂമിനുള്ളിൽ കയറുന്ന സമയത്ത് തന്നെ നമുക്കൊരു പ്രൈവസി ഫീൽ ചെയ്യും. സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയലും നല്ല ഭംഗിയായിട്ട് മേക്ക് ചെയ്തിട്ടുള്ള ഒരു റൂം. ഈ ഒരു കോട്ടേജിനുമുണ്ട് ബാൽക്കണി. ഇവിടുത്തെ ഒരുവിധം എല്ലാ കോട്ടേജിൻ്റെ ഫ്രണ്ടിലെ ബാൽക്കണിയിൽ നിന്നാലും ഓൾമോസ്റ്റ് ഇതേപോലത്തെ വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുക. ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് കിഡ്സ് പ്ലേ ഏരിയയും അതേപോലെ തന്നെ വലിയ ആളുകൾക്ക് ഇൻഡോർ ഗെയിമും പിന്നെ പുറത്തിറങ്ങിയാലേ ഇതാ ഷട്ടിൽ കോർട്ടും അതേപോലെ തന്നെ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഹോളും ഇവിടെയുണ്ട്. ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരുപാട് ഓപ്ഷനുണ്ട്. Spring view cottage, river view cottage, mountain view cottage, rock cottage, honeymoon cottage, twin cottage, അങ്ങനെ അങ്ങനെ ഒരുപാട് കാറ്റഗറി കോട്ടേജുകൾ ഇവിടെയുണ്ട്.
ഇതിവിടുത്തെ ട്വിൻ കോട്ടേജാണ്. ഈ ഒരു കോട്ടേജിനകത്ത് ഒരേപോലത്തെ രണ്ട് റൂമുകളാണുള്ളത്. നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഇതേപോലെ ഒരു ഹോളും ഒരു സോഫ സെറ്റിയും കാണാൻ പറ്റും. അവിടുന്ന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും പോയാൽ ഒരേപോലത്തെ രണ്ട് റൂമുകൾ, ഇതേപോലെ വലിയ റൂമുകളാണ്. നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്ന സമയത്ത് ഇതേപോലത്തെ കോട്ടേജാണ് നല്ലത്. ഒരുപാട് ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫീല് കിട്ടും. നമ്മൾ ഗ്രൂപ്പായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്തെ പെർ ഹെഡ് ആയിരത്തി എണ്ണൂറ് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് വരുന്നത്. അതിനകത്തും ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉണ്ട്. ഈ ഒരു റിസോർട്ടായാലും അതേപോലെ തന്നെ കോട്ടേജുകളായാലും എല്ലാം എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും. രാത്രിയിൽ ഈ ഒരു കോട്ടേജിൻ്റെ വൈബ് പറയാതിരിക്കാൻ പറ്റില്ല. കുറച്ച് കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിലേ വേറെ ലെവലായിരിക്കും. നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ അടിച്ചു പൊളിക്കാനും ക്യാമ്പ് ഫയറും ബാർബിക്യൂവും ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. രാത്രി എട്ട് മണിയായ സമയത്ത് നമ്മളെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റിസപ്ഷൻ്റെ തൊട്ടടുത്താണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ താമസിക്കുന്ന എല്ലാ ഗസ്റ്റിനും ഉള്ള ഫുഡുകൾ ഇവിടുന്ന് തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ബൊഫെ ആയിട്ടാണ് ഫുഡ്. ചപ്പാത്തിയും പൊറോട്ടയും ഗീ റൈസും അതേപോലെ തന്നെ വെജിറ്റബിൾ കറിയും ചിക്കൻ കറിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ ഇതാ പായസവും ഉണ്ട്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെങ്കിലും ഇവർ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. രാവിലെയാണെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതേപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത് താമസിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളെ ഡ്രീം റോക്ക്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടുത്തെ സർവീസ് അത് പൊളിയാ. ഇവിടുത്തെ നമ്പറും കാര്യങ്ങളും നമ്മൾ വീഡിയോയിലും അതേപോലെ തന്നെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇവിടെ കുറച്ച് സ്ഥലങ്ങളും കൂടെ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങി. ഇതാണ് muthappanpuzha അങ്ങാടി. അങ്ങാടിയിലൊന്നും ആരുമില്ല. ഈ റോഡിൻ്റെ എൻഡ് വരെ നമുക്ക് പോകാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണാനുള്ളത്. ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ ഭാഗമാണ് വയനാട്. വയനാട്ടിലെ കള്ളാടിയും അതേപോലെ തന്നെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ചൂരൽമലയും പിന്നെ മേപ്പാടിയും ഒക്കെ വരുന്നത് ഈ ഒരു മലയുടെ അപ്പുറത്തെ ഭാഗമാണ്. ഈ കാണുന്ന മല തുറന്നിട്ടാണ് ഇവിടെ തുരങ്കപാത വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇതാ റോഡ് ഇവിടെ തീർന്നു. ഇവിടം വരെ മാത്രമാണ് നമുക്ക് വണ്ടി എടുത്തിട്ട് വരാൻ പറ്റുക.
ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലെയുള്ള വഴിയിലൂടെ വേണം നടന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയും അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇതൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ ഇവിടെയും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ പോയിട്ടുള്ള സ്ഥലത്തായാലും ഈ ഒരു സ്ഥലത്തായാലും ഒരുവിധം എല്ലാ ആളുകളും വരാറുള്ളത് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടേക്ക് പറയുന്നത് maripuzha എന്നാണ്. ഇതെല്ലാം ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഭാഗങ്ങളാണ്. എന്തായാലും ഇവിടെ പ്രധാനമായിട്ടുള്ള ആകർഷണം ഈ ഒരു പാലം തന്നെയാണ്. ആ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ ആളുകൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാറുണ്ട്. പക്ഷേ ഇപ്പം കയറാനാവും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മളിതിലൊന്ന് കുറച്ച് മുൻപോട്ടൊന്ന് നടന്നു പോയിട്ടേ പാലത്തിൻ്റെ മുകളിലൂടെ കയറാൻ പറ്റുമോ എന്നൊന്ന് നോക്കാലോ.
ഇതിൻ്റെ മുകളിലേ ഈ കഴുങ്ങെല്ലാം കൂടെ മൊത്തമായിട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം വരെ പോകാനുള്ളൊരു പാലാണ് കേട്ടോ. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കാലെടുത്ത് വെക്കാനുള്ള സ്ഥലമില്ല. കാലെടുത്ത് വെച്ചാൽ എന്തായാലും ഈ ഒരു കഴുങ്ങ് പൊട്ടിയിട്ട് താഴെ വീഴുന്ന കാര്യത്തിലേ ഒരു സംശയവുമില്ല, അതേപോലെ കിടക്കുക. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു ശ്രമം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഈ ഒരു സമയത്ത് നമുക്ക് താഴെ ഭാഗത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് പോകാൻ പറ്റും. പക്ഷേ മഴക്കാലമായാൽ ഇങ്ങോട്ട് വരാനോ ഇവിടെ ഇറങ്ങാനോ ഒന്നും നിങ്ങൾ നിൽക്കരുത്. മഴ പെയ്യുന്ന സമയത്ത് ഈ ഒരു പാലമെല്ലാം ഒലിച്ചു പോവും. പിന്നെ അടുത്ത വേനലാവുന്ന സമയത്ത് ഇതേപോലെ പാലമുണ്ടാക്കാറാണ് പതിവ്. മഴക്കാലത്ത് നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തൊന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ല. മൊത്തമായിട്ട് വെള്ളമായിരിക്കും. മുകളിൽ ഏതെങ്കിലും ഒരു മലയുടെ മുകളിലെ മഴ പെയ്താൽ മതി, ആ ഒരു വെള്ളമെല്ലാം കുത്തിയൊലിച്ച് മലവെള്ളപ്പാച്ചിലായിട്ട് വരുന്നത് ഇവിടേക്കാണ്. നമ്മൾ ചിലപ്പോൾ കുളിക്കുന്ന സമയത്തൊക്കെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിലേ നമുക്ക് വിചാരിച്ചതുപോലെ തിരിച്ച് കയറാനോ ഓടിയിട്ട് പോകാനോ ഒന്നും പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണ് ഇവിടെ അപകടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പാലം കാണാനേ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഒരു പാറയുടെ മുകളിൽ നിന്നും മറ്റൊരു പാറയുടെ മുകളിലേക്ക് ഇതേപോലെ ഹാങ് ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. ഈ ഒരു പാലം കടന്ന് കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ട് സ്വർഗം കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് തുരങ്കപാത തുടങ്ങുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ത്യയിലെ മൂന്നാമത്തെ നീളം കൂടിയ തുരങ്കപാതയും. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഹാങ്ങിങ് ബ്രിഡ്ജില്ലേ, ആ ഒരു ഭാഗത്തൊരു പാലം വരും. അതിനുശേഷം സ്വർഗംകുന്ന് വരെ രണ്ട് കിലോമീറ്റർ നീളത്തിൽ റോഡ്. പിന്നെ സ്വർഗംകുന്ന് തുരന്ന് കള്ളാടി വരെയാണ് തുരങ്കപാത വരുന്നത്. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്തെ ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഹാങ്ങിങ് ബ്രിഡ്ജ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
എന്തായാലും ഒരുപാട് സമയം ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇതാ പോവുക. ഇനി നമ്മൾ പോകുന്നത് അരിപ്പാറ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ്. അരിപ്പാറ വാട്ടർഫാൾ എന്നൊക്കെ പറയുന്ന സമയത്തെ വലിയ വെള്ളച്ചാട്ടം ആണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. എന്തായാലും നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇവിടേക്ക് നമുക്ക് എൻട്രി ഫീ പത്ത് രൂപയുണ്ട്. പത്ത് രൂപ കൊടുത്ത് ഇവിടെ വരുവാണെങ്കിൽ അതൊരു നഷ്ടവുമില്ല. അത്രയും കാഴ്ച ഇവിടെ കാണാനുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നമുക്ക് കയറാനും പറ്റും. നടക്കാനേ ഒരു പ്രത്യേക വൈബാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെറിയ ആട്ടവും അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും. ശരിക്കും നേരത്തെ നമ്മൾ പോയ സ്ഥലേ നല്ല ഡേഞ്ചർ തന്നെയാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ആ കാണുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഇറങ്ങിയിട്ട് കുളിക്കാൻ പറ്റും. അതും വേനൽക്കാലത്ത് മാത്രമാണ് കേട്ടോ. മഴക്കാലത്ത് ഇവിടേക്കൊന്നും നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെ ആളുകളൊന്നും പറയുന്നത് കേൾക്കാതെ ഇറങ്ങുന്ന ആളുകൾക്കാണ് അപകടങ്ങളെല്ലാം സംഭവിക്കാറുള്ളത്. ഈ ഒരു പാറയുടെ മുകളിലെല്ലാം നമുക്ക് നാച്ചുറൽ പൂളുകൾ കാണാൻ പറ്റും. പക്ഷേ അവിടെ ഒന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിനൊന്നും എത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ചിലപ്പോൾ അവിടെയൊക്കെ ഇറങ്ങിയാലേ അപകടം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മൾ താമസിച്ച ഡ്രീം റോക്ക് റിസോർട്ടിൻ്റെ നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം ഓക്കെ, ബൈ.